ഗൈസ്, അപ്പോൾ വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. 6 വർഷം, നീണ്ട 6 വർഷങ്ങൾക്ക് ശേഷം നമ്മളെ പെരീക്ക് രണ്ടാമതൊരു ഫോർ വീലർ വരികയാണ് അല്ലേ? നമുക്കിതിന് മുമ്പ് ഒരു 800-ഉം കൂടി ഉണ്ടായിനി. ആ 800 കൊടുത്തിട്ടാണ് നമ്മൾ നമ്മളെ സ്വിഫ്റ്റ് എടുത്തത്. അപ്പോൾ ഇത് നമ്മളെ കുടുംബത്തേക്ക് വരുന്ന മൂന്നാമത്തെ ഫോർ വീലറാണ്. പക്ഷെ മറ്റേ നമ്മൾ കൊടുത്തു. അപ്പോൾ 6 വർഷത്തിന് ശേഷം, 6 വർഷം മുന്നെയാണ് നമ്മളെ സ്വിഫ്റ്റ് എടുത്തത് കേട്ടോ. എന്താടാ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. അപ്പൊ നമ്മളെ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥി. പിന്നെ അൽഹംദുലില്ല. എന്താ പറയാനുള്ളത്?
എന്താ, നമ്മൾക്ക് എല്ലാവർക്കും പോകണമെങ്കിൽ രണ്ട് വണ്ടി വേണ്ടേ?
വണ്ടി വേണം.
അതിന് വേണ്ടിയിട്ട് എടുത്താണ്.
അതെ, ആദ്യം ഞങ്ങൾ വിചാരിച്ചിരുന്നത് സ്വിഫ്റ്റ് കൊടുത്തിട്ട് എടുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അല്ലാതെ നമ്മൾ എടുത്താണ്. പക്ഷെ ഇതിന്റെ ഒറിജിനൽ ഓണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിക്ക് വരൂ, ഈ ദമ്പതികളാണ്. ഇതല്ല, ഈ ദമ്പതിയല്ല, അത് പോട്ടെ, ഇതിന്റെ ദമ്പതിയാണ്. ഈ ദമ്പതികളാണ് ഇത് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ ബലിക്ക് നമ്മളോട് കൺഗ്രാറ്റ്സ് പറയാം അല്ലേ? കൺഗ്രാറ്റ്സ് പറയാ, ഒരു വണ്ടി സ്വന്തമാക്കിയത്. അപ്പൊ നമ്മളെ അയ്യോ, തരാനല്ല, ഇതിൽ നിന്ന് വിളിച്ചോ. ഏതാ ഉടായിപ്പ് അറിയോ? മൈക്ക് നമുക്ക് ആദ്യം എടുത്ത് കൊടുത്തോക്കെ, എന്താ കാട്ടണം? നീ പാപ്പാക്കണെന്നല്ല. ആ, അത്രേ ഉള്ളൂ. ആ, അതാണ് എന്റെ കുട്ടി. അപ്പോൾ നമ്മളെ പെരീക്ക് വന്നിട്ടുള്ള രണ്ടാമത്തെ വാഹനം സ്വന്തമാക്കി, നാല് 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 ടയർ തന്നെയല്ലേ പറയാ? രണ്ടാമത്തെ ഫോർ വീലർ സ്വന്തമാക്കിയിട്ടുള്ളത് ഈ ദമ്പതികളാണ്. പിന്നെ ഷഹദ് ആൻഡ് സെബി കേട്ടോ, അതാണ് അവരുടെ പേര്. അപ്പൊ അതാ മറ്റുള്ളവിടെ ഇങ്ങോട്ട് നിൽക്കടി ദമ്പതി, ഇതൊക്കെ ദമ്പതി പെട്ടതാണ്. അപ്പൊ ഈ ചെറു കുടുംബാണ് ഈ വണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നെ വണ്ടി അതാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവർക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം. എന്താണ് എനിക്ക് ഈ വണ്ടി സ്വന്തമാക്കിയതിനെ പറ്റി പറയാനുള്ളത്?
മാഷാ അല്ലാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്നാലും രണ്ട് വാക്ക് പറയും.
അതിനുള്ള മതി.
അങ്ങനെയല്ല, അങ്ങനെ കുറെ കുറെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പറയും.
ആ, ഒന്നും വേണ്ട, പറ്റി. ഷാനവാസൊരു പുള്ളി ഉണ്ടാവും. ഓൻ ഹാർഡ് വർക്ക് ചെയ്തതാണ്.
അപ്പൊ സെൻസുവിന് എന്താ പറയാനുള്ളത്? സെൻസു ആണ് ഇപ്പാക്ക് എല്ലാം കിട്ടി എന്നൊക്കെ പറഞ്ഞ, അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ കുട്ടി അല്ലേ? മാഷാ അല്ലാ. പറയ്, എനിക്ക് എന്താ പറയാനുള്ളത്? പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടോ? പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എന്താ എനിക്ക് അതിനെ പറ്റി പറയാനുള്ളത്? ചിരിയോ? ചിരി മാത്രം. അനക്കോ? ഷിയമോള് പറയണം. ഷിയമോള് പറയണം. വണ്ടിനെ പറ്റി, എനിക്ക് പുതിയ വണ്ടിനെ പറ്റി ഇഷ്ടപ്പെട്ടോ? നീ സെബിക്ക് എന്താ പറയാ?
സന്തോഷം, സന്തോഷം.
സന്തോഷം. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഏതായാലും നമ്മളെ സ്വിഫ്റ്റ് കഴിഞ്ഞിട്ട് വന്നൊരു വണ്ടിയാണിത്.
ഓരോ വാക്കിൽ തീരും ഞങ്ങളത്.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വണ്ടിയാണ്. വണ്ടി എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കളറും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കണി. ഇത് എസ്കിക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
വളരെ സന്തോഷമുണ്ട്.
യാത്ര ചെയ്തോ വണ്ടിയിൽ?
ഏ?
യാത്ര ചെയ്തോ?
ആ, യാത്ര ചെയ്തു. നല്ല കംഫർട്ടാ.
യാത്ര ചെയ്യാനും കാര്യത്തിനൊക്കെ
നല്ല കംഫർട്ട്. നമ്മുടെ ഞാൻ കാറി കയറി പെട്ടെന്ന് ഛർദ്ദിക്കും.
ഛർദ്ദിക്കും.
പക്ഷെ ഇതിൽ കയറിയിട്ട് എന്ത് സുഖമൊന്നുമില്ല നമ്മൾ അന്ന് പോയത്.
അപ്പൊ ഇതിലൊരു വലിയൊരു യാത്ര പോലും നടത്തി അല്ലേ? ഇപ്പാക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ മമ്പുറം പോയതില്ലേ?
മമ്പറം പോയി. നമ്മൾ വണ്ടി എടുത്തപ്പോ തന്നെ മമ്പറം പോയി. ഞാൻ ഡെയിൻ ലെവൽ എല്ലാവരും കൂടിയാണ് പോയത്. എനിക്ക് അന്നൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റില്ല. എങ്ങനെയുണ്ട് ഈ വണ്ടിയിൽ യാത്ര ചെയ്യാൻ?
നല്ല സുഖ യാത്ര ചെയ്യാം.
അല്ലേ? ഉമ്മാക്ക് എന്താ പറയുള്ളത്?
സുഖാണ്.
ഉമ്മാക്ക് എന്തായാലും കാറിന്റെക്കാളും നമ്മളെ സ്വിഫ്റ്റിന്റെക്കാളും ഇഷ്ടം ഈ വണ്ടിയെ കാരണം യാത്ര ചെയ്യാൻ കുറച്ചും കൂടി ഇതിൽ ബാക്കിൽ ഇരിക്കാനൊക്കെ കുറച്ചും കൂടി കംഫർട്ടാണ് ഈ വണ്ടി. ആ.
ഇന്ന് കേറി
കാറ്റ് വിളിച്ചാൽ പറഞ്ഞിട്ടാണ്.
ഛർദിക്കൂല. അതെ. ആ, ഒന്നും കൂടി ഇതുണ്ട് കേട്ടോ, ഗ്ലാസും കാര്യങ്ങളും കൂടുതലുണ്ട്.
കാറൊന്നും തട്ടണമെന്നില്ല.
അപ്പൊ നമുക്ക് അധികം പറയണ്ട അല്ലേ? ഷിയമോക്ക് പറയാനുള്ളതും കൂടി കേട്ടിട്ട് നമ്മൾ ഇനി ഇതിന്റെ ഡെലിവറിക്ക് പോവാണ്. ഷിയമോൾ പറയ് പറയ്, വണ്ടിനെ പറ്റി പറ.
പറ പറയണേ, പറ.
ഇപ്പച്ചിക്ക് ഒരു വണ്ടി, ഇപ്പച്ചി ഒരു വണ്ടി എടുത്താണ്. അപ്പൊ എന്താ പറയാനുള്ളത് എനിക്ക്?
ഒന്നുമില്ല. ഒന്നുമില്ല.
ആ, സെൻസ് പറയും, സെൻസ് പറയും. അപ്പൊ നിങ്ങൾ രണ്ടാളും പോരട്ടോ, ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ പോരാ. അപ്പൊ എന്ന് വെച്ചാല് ഈ സമയത്ത് നമ്മൾ സുഹൈലും കൂടി മിസ് ചെയ്യുന്നുണ്ട്. സുഹൈലും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി അല്ലേ, സുഹൈലും പോപ്പിയും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ ഫുൾ ഫാമിലി ആയിരുന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു വണ്ടി നമ്മളെ ഫാമിലിക്ക് വന്നതിന്. ഇത് നമ്മളൊരു പുതിയ മെമ്പറാട്ടോ, നമ്മളെ കുടുംബ പിന്നെ ഫാമിലിയിലെ പുതിയ മെമ്പറാണ്. ഇപ്പം നമ്മളെ പെരയിലുള്ള വണ്ടികൾ അവിടെ ഉണ്ടാവും. ആ, ഇപ്പൊ ഒന്നുകൂടെ വന്നാ ഇത് കാണിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ വീട്ടിൽ ഇപ്പം ഉള്ളത് നമുക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ, നമുക്ക് കുറേ മുന്നേ ഒരു 6 കൊല്ലം മുമ്പേ നമ്മളെടുത്ത നമ്മളെ സ്വിഫ്റ്റ് ഉണ്ട് ഇവിടെ. പിന്നെ ഇപ്പാൻ്റെ ബുള്ളറ്റ് ഉണ്ട്, പിന്നെ ഇപ്പാൻ്റെ തന്നെ സ്കൂട്ടി ഉണ്ട്. അങ്ങനെ ഇപ്പാക്ക് തന്നെയാണ് മൊത്തം വണ്ടികൾ ഇവിടുത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു ഓണറായി വന്നത് കാക്കയാണ്, കാക്കാൻ്റെ വണ്ടിയാണിത്. അപ്പോൾ നമുക്ക് ഡെലിവറി കിടക്കല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി നമ്മളെ വണ്ടി ഒന്ന് കാണിച്ചു തരാം. വളരെയധികം സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നമുക്ക് ഇപ്പം ഇനി നമുക്ക് എന്താ അറിയോ, ഇപ്പം നമ്മളൊരു കാര്യത്തിന് വീട്ടിൽ നിന്ന് നമ്മൾ ഈ കാർ എടുത്ത് പോകുമ്പോൾ, ഇപ്പോൾ ഞാൻ തെസ്കിനില്ലേ പൊതുവേ വല്ല വീഡിയോസ് പ്രൊമോഷൻസ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ നമ്മൾ കാർ എടുത്ത പോലെ. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ഒരു ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനൊരു ഇവർക്ക് പോകാനൊരു വണ്ടി ഉണ്ടാവില്ല. ഇപ്പാക്കോ ഉമ്മാക്കോ ഒന്നൊരു ആവശ്യം വന്നാലും കാക്കാക്കോ സെബിക്കോ ഒരു ആവശ്യം വന്നാലും ഓർക്ക് പോകാനൊരു വണ്ടി ഉണ്ടായില്ല. നമ്മൾ ഈ കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വണ്ടി വന്നപ്പോൾ
ടൂറ് പോയതേ എവിടുക്കാ നമ്മള് അന്ന് പോയത്? അല്ല നമ്മള്
വയനാട്
വയനാട് പോയതാ.
ആ വയനാട് പോയത്.
ബൈക്കുമ്പോ പോയതല്ലേ?
അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഉണ്ട് ഇവിടെ. സുഹൈലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യമായിട്ട് വന്ന സമയത്ത് ബൈക്കുമ്പോ നമുക്ക് എന്താ വെച്ചാൽ ഒരു വണ്ടി ഉണ്ടായിരുന്നത്, ആ വണ്ടിയിൽ നമ്മൾ ടൂർ പോയത്.
അമ്മായിയും കൊണ്ട് വൈക്കുമ്മല്
അപ്പോൾ ടൂർ പോയപ്പോൾ ഞങ്ങൾ രണ്ടാളും ബൈക്കുമേ അല്ലേ, ഫുള്ള് മയം കൊണ്ടിട്ടാണ് പോയിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു രണ്ടാമത്തെ വണ്ടി അങ്ങനെ നമ്മളെ പുതിയ
ഒക്കെ ഓല് മാത്രല്ലേ.
നമ്മളെ അതിഥികൾ പിന്നെയും വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെയും ഓടുക ഇല്ല. എന്താ പറയാനുള്ളത്? പുതിയ നമ്മളെ വണ്ടിന്റെ ഡെലിവറിയാണ്, അതിനെപ്പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്? നമ്മൾ പുതിയൊരു വണ്ടി എടുത്താൽ നിങ്ങൾ കൂടുന്നുണ്ടോ? നിങ്ങളിപ്പം ചെറിയൊരു ഡെലിവറി പരിപാടിയാണ്. നിങ്ങൾ പേരെവിടെ? ഇവിടെ അല്ല,
ഞങ്ങൾ മരുത ടർഫിൻ്റെ ആടല്ല.
ടർഫിൽ ഞങ്ങളറിയോ?
ആ.
എന്റെ പേരെന്താ?
SHAMEER og.
ആ, അപ്പൊ എനിക്കറിയാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതേമാതിരി വണ്ടിന്റെ ഒരു ഡെലിവറി എടുക്കുകയാണ്. ഇജ്ജുണ്ടോ? നിങ്ങളിപ്പോൾ പോരുണ്ടോ? ഇല്ലല്ലോ, പോവാ.
ഞാൻ പോവാ.
Thank you so much. പേരെന്താ എൻ്റെ?
ഷെരീഫ്.
വ്ളോഗിലുണ്ടാവും കേട്ടോ. ശരി, നമ്മൾ ഷെരീഫോ? ഷെരീഫ് അടപ്പോ എൻ്റെ പേര്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പൊ എന്നാല് ആരാണ് ഇത് കറക്റ്റ് പോക്കുന്നത്? സെബി ഇപ്പുറത്തും, സെബി ഇമ്മി അപ്പുറത്തും, കാക്കിയും ഇപ്പി ഇപ്പുറത്തും. ഇങ്ങോട്ട് വരി. ആ, സെൻസും ഷീയും തെസ്കി തെസ്കിക്ക് വെച്ചു ഇതിൽ വലിയ റോളില്ല കേട്ടോ, കാരണം ഞങ്ങളെ വണ്ടി.
ഇല്ലാണ്ട് ഇവിടെ ഒരു പരിപാടി ഉണ്ടാവൂല. ഇക്കാക്ക് റോളില്ലെങ്കിൽ എനിക്ക് റോളുണ്ട്.
മൊത്തം ഉപ്പാന്റെ വണ്ടിയാണ് പേര് കൂട്ടികൾക്ക് എടുത്തതല്ലേ.
ആ
അപ്പൊ ഒരു നോട്ടം.
എന്താ?
ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ ഗൈസ്. ഇവിടെ നമ്മള് സ്കൂട്ടി എടുത്തിക്കണ്, ബുള്ളറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരെയും കൂടി വണ്ടിയാണ് അല്ലേ? നമുക്ക് ഇവിടെ ആവശ്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇന്ന ആളെ വണ്ടി ഒന്നും കേട്ടോ. ഒരു ആവശ്യം ഉണ്ടെങ്കിൽ എല്ലായിടത്തും കൊടുത്ത് പോവാന്നുള്ളതാണ്. ആ ഇമ്മാക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, സന്തോഷം.
ഇച്ച് തോന്നുന്നത് ഇമ്മാക്കും സെബിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരിക്കും അല്ലേ? കാരണം ഇമ്മാക്ക് യാത്രക്ക് ഒന്നുകൂടി കംഫർട്ടാ. എന്താ പറയാനുള്ളത് ഷെൻസുനി?
എല്ലാവർക്കും ഉണ്ട്.
ഷെൻസുനി ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ ഈ വണ്ടിയിൽ?
ഇത് മുങ്ങ.
മുങ്ങേ.
എന്തുകൊണ്ട്?
അനക്ക് കളറല്ലേ ഇഷ്ടപ്പെട്ട്? കളറാ ഇഷ്ടപ്പെട്ടത് അതോ
വണ്ടി.
വണ്ടി ഇഷ്ടപ്പെട്ട്?
വണ്ടി കളറ്.
അനക്കോ കളറാ ഇഷ്ടപ്പെട്ട്? എന്നാ ഡെലിവറി എടുത്താലോ? ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ ബിഹൈൻഡ് the camera. അപ്പൊ ആദമ ഫുള്ള് കരച്ചില്ല കേട്ടോ. ആദമിനെയും കൊണ്ട് അങ്ങോട്ട് പോയിക്കണ്. ഓന് ഇനി എന്തേലും കാണിച്ചു കൊടുത്താലോ അവൻ ശരിയാവുള്ളൂ കേട്ടോ. ഓന് വണ്ടി റിവ്യൂലൊന്നും അറിയില്ലല്ലോ. എന്താടി അങ്ങനെ വിളിച്ചത്?
അതിനങ്ങോട്ട് ടാറ്റ പോവാനാണ്.
ഓന്റെ കജ്ജിൽ എന്തെങ്കിലും കളിച്ചാൻ കൊടുത്താ? ഓക്കെ റെക്കോർഡിംഗ് അല്ലേ? അപ്പൊ തൽക്കാലം ഒരു തുളസി കതിരിൽ റെഡി ആക്കി കേട്ടോ. ഇനി തുളസി ഇതിന്റെ ഇലകൾ പിച്ചി കഴിഞ്ഞ് കഴിഞ്ഞാല് അടുത്ത അലാം മുയങ്ങും. അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കല്ലേ?
അതെ, അത് ഇങ്ങനെയൊക്കെ തന്നെയാണ് മാനേജ് ചെയ്യണത്.
സ്കി എങ്ങനെയാണ് കുട്ടീനെ മാനേജ് ചെയ്യണത്?
അങ്ങനെ ഒരു ദിവസം കടന്നു പോണു.
എന്തേലും തുളസി കതിരോ അല്ലേ, തെച്ചിന്റെ അല്ലേ, അങ്ങനെയൊക്കെ ആയിട്ടാണ്.
അതെ അതെ അതെ. കുട്ടികൾക്ക് ഏറ്റവും എന്താ പറയുക ഇഷ്ടം, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഫോണ്, ചാർജർ, റിമോട്ട്.
അനക്കെന്താ ഷവായി അല്ലേ? തെസ്കിക്ക് ഏറ്റവും ഇഷ്ടം ഷവായി ഉണ്ടോ? എന്താണ് ഈ പറയും? അപ്പൊ ആദ്യക്ക് ഇതേമാതിരി കോയെ ഈ പണ്ടാറം തീർന്നിട്ടിട്ട് വേണം വേറെ പരിപാടിക്ക് പോയി നിൽക്കണം കാക്ക.
നല്ല ഉറക്കായിരുന്നു ഗൈസ്.
ഒരു വീഡിയോ എടുക്കാറ് നീപ്പിച്ചാട്ടോ. ഇന്ന് തുടങ്ങാം നമുക്ക്. എന്നാ നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാട്ടോ. ഡെലിവറി നമ്മൾ എടുത്തതാണ്. ഇതിനൊക്കെ എന്താ പറയാറില്ല, എന്തായാലും നമുക്ക് എടുക്കാം. ആണ് അതിന് കാത്തു നിൽക്കാട്ടോ അല്ലേ? ഈ നിമിഷത്തിനായി കാത്തു നിൽക്കുകയാണ്. ഇത് കട്ടാക്കട്ടോ. ഈ നിമിഷം സന്തോഷമുണ്ട് അങ്ങനെ പറയും.
ഈ നിമിഷം നല്ല സന്തോഷമുണ്ട്.
ഉണ്ട്. ആ ഓക്കെ അല്ലേ? എന്താ തുടങ്ങല്ലേ? നിങ്ങൾ റെഡിയാണോ?
റെഡിയാ റെഡിയാ.
ഉമ്മേ റെഡി അല്ലേ?
ഞാൻ പിടിച്ചു.
എന്നാ ബിസ്മി ചൊല്ലിയാണ്ട് എന്നാ റിവീൽ ചെയ്തോളി. ആ എന്നാ റെഡി, 1 2 3. അപ്പം നമ്മൾ റിവീൽ ചെയ്യാം കേട്ടോ. ആ എന്നാ റിവീൽ ചെയ്യല്ലേ? ആ എന്നാ പൂക്കൾ വെതറണല്ലോ, വെതറിക്കോളി. ആ അയിമ തട്ടി തടഞ്ഞ് കൊഞ്ഞാറല്ലേ? ആ ആ
ഇതെന്താണ് രക്തസാക്ഷി മണ്ഡപം?
ചുവന്ന പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ പൊട്ടിക്കണ സാധനമൊന്നും ഇല്ല കേട്ടോ, നമ്മളതൊന്നും കരുതിയില്ല. അപ്പൊ റിവീലിങ്ങിന് വേണ്ടിയിട്ട് അല്ലേ? എന്നാ നമുക്ക് നോക്ക്.
അത് വേണ്ട, നമ്മളിടൂല.
ആ ഒന്നും പൂവൊന്നും ഇടൂലല്ലോ നമ്മള്. ആ ഇട്ടോ, മേലക്ക് ഇട്ടോളി. ആ ഇജ്ജ് ഇട് ഇട് ഇപ്പട് ആ ഇട്. ഓക്ക് പൂതി ഉണ്ടെങ്കിൽ അങ്ങനെ ഇട് കേട്ടോ. ആ അന്നീ തുടങ്ങാം തുടങ്ങാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പൂതിയൊക്കെ ഉണ്ടെങ്കിലേ അല്ലേ, നമ്മളെന്താ വെച്ചാല് പരമാവധി എല്ലാവരും ആഗ്രഹങ്ങൾ ഇങ്ങനെ സഫലീകരിച്ച് പോവാന്നല്ലേ. വലിച്ചല്ലേ? തലമണ്ടഞ്ച തലമണ്ട എന്റെ കുങ്കുമ പൂതൊക്കെ ഇല്ലല്ലോ. എന്നാ വലിച്ചല്ലേ? എന്നാ ബിസ്മില്ലാണ് സെൻസ് വാ, വലിച്ചോളി, മേലക്ക് വലിച്ചണം കേട്ടോ. അയിമ തട്ടി തടഞ്ഞ് പുകല്ലേ, ആ കാലൊക്കെ അതിനുള്ളിൽ കുടുങ്ങിയാണ്ട്.
ഓക്കെ ഓക്കെ. ആ ബിസ്മി ചൊല്ലി. ഇത് വലിച്ചെന്ന് തീരൂലേ? ഓയ്, അങ്ങനെയല്ലതോ, ഒറ്റടിക്കാണ് വലിച്ചല്. വലിച്ച് വലിച്ച് പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോ കൈ അടിച്ചാണി, കൈ അടിക്ക്, എല്ലാവരും കൈ അടിക്ക്. അപ്പോ ഈ കിളിപ്പച്ച കളറ് ഇപ്പൊ അവർക്ക് മെല്ലെ മിന്നാണ്, വീഡിയോ ഒന്നും കഴിച്ചില്ല കേട്ടോ.
ഇപ്പൊ അത് വലിച്ചു വലിച്ച്
അപ്പോ അൽഹംദുലില്ലാ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ, പുതിയതായിട്ട് വീട്ടിലേക്ക് വന്നിട്ടുള്ള വണ്ടി. സോ നമ്മളിനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്ന് അടുത്തേക്ക് വന്നാൽ കാണാം.
ഇതൊന്ന് ഷെൻസ് വായിക്കണം, ഷെൻസിലും കൂടെ വായിച്ചു നോക്കാം.
ഇതൊന്ന് വായിച്ചാ.
മരുത.
കല്ലിങ്ങൽ.
കല്ലിങ്ങിൽ.
ആദ്യം അല്ലല്ലോ പറഞ്ഞേ. മരുത. ഇത് മരുതേ? ഇത് ഏ?
കല്ലിങ്ങൽ. കല്ലിങ്ങല്.
ഇത് ആദ്യം എന്താ വായിച്ചേ?
മരുത.
മരുതല്ലേ? ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു കേട്ടോ.
അതുപോലെ സ്ഥലത്തൊന്നും
അന്നൊക്കെ സ്കൂൾക്ക് എന്തിനാ വിടുന്നേ? എന്തിനാ വിടുന്നത്? മാമു തിന്നാൻ പറഞ്ഞ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അപ്പൊ ഇവിടെ നമ്മളെ കല്ലിങ്ങൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉൽപ്പാട്ടോ. അപ്പൊ പിന്നെ അതേമാതിരി ഇവിടെ ബാക്കിയുള്ള സ്റ്റിക്കർ. പിന്നെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ. ഇതൊന്ന് വായിച്ചാ.
അതെന്താ പറഞ്ഞ? അത് പറഞ്ഞ
ഷിയ. ഷിയ.
ഇതോ?
ഷെൻസ. ഷെൻസ.
ഷിയാ ഷെൻസ എന്ന് ഇവിടെ കൊടുത്തിക്കണേ. ഇപ്പൊ ഇതാണ് നമ്മളെ വണ്ടി. വണ്ടിന്റെ ഒരു വാക്ക് റൗണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം.
QR code കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ QR കോഡൊക്കെ ഉണ്ട് ഇവിടെ ഗൂഗിൾ പേന്റെ. അപ്പോൾ ഗൈസ്, ഇതെന്താ സംഭവിച്ചാൽ നമ്മളെ കാക്ക ഇവിടെ റേഷൻ കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഓനക്കിപ്പോൾ സ്വന്തമായിട്ട് വണ്ടിയും കൂടി എടുത്തു. കാരണം നമ്മൾ റേഷൻ കടയിൽ വരുന്ന ആൾക്കാർക്ക് തന്നെ അരിയും സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ അതേപോലെ വേറെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ വിളിക്കേണ്ട അവസ്ഥ ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു വണ്ടി ഉണ്ടാണെങ്കിൽ ഓനക്ക് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അല്ലേ? അപ്പം അല്ലേ ഒരു ഉപകാരം കാര്യങ്ങളാണ്.
അതന്നെയാണ് ഏറ്റവും വലിയ ഉപകാരം. പിന്നെ ട്രിപ്പുകൾ പോവും. പിന്നെ ഞാനൊരു പണിയില്ലാതൊക്കെ ആയിരുന്നു.
അതെ,
അപ്പോൾ രണ്ടാമത് റേഷൻ കടയിൽ കയറി.
കാരണം എന്താ പറയുക, ഇപ്പാന്റെ കാലിന് അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇപ്പാന്റെ കാല് ശരിയായോ മാറിയോ എന്നൊക്കെ. ഇപ്പാന്റെ കാല് ഒന്ന് ചെറുതായിട്ട് ഓക്കെ ആയപ്പോൾ തന്നെ ഇവർക്ക് എന്താ വെച്ചാൽ ഇതേപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പരിപാടി ഒന്നും ഇവർക്ക് നടക്കൂല. അപ്പോൾ കാലൊന്ന് ഓക്കെ ആയപ്പോൾ തന്നെ, അല്ലെങ്കിൽ തന്നെ ഇപ്പാക്ക് ഇവിടെ കാലിന് വേദന ആയപ്പോൾ പെരയിരുന്നിട്ട് എന്താ കാട്ടാറ് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേനി. കാല് റെഡി ആയപ്പോൾ അപ്പം തന്നെ ഇപ്പ റേഷൻ കടന്റെ ഉദ്യോഗത്തിൽ റീജോയിൻ ചെയ്തു അല്ലേ? ഉമ്മ എടുക്കാ ഉമ്മാന്റെ കോഴിക്കളാട്ടത്, ഉമ്മാന്റെ പൊന്നോമനകളാണ്. അത് പൂച്ചയാണ്.
കോഴിക്കളല്ല, പൂച്ചയാണ്.
ഞാൻ ഉമ്മാന്റെ കോഴിക്കളാണ് എഴുതി. ഇമ്മാന്റെ കോഴിക്കൾ പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ, പൊന്നോമനകളാണ് ഉമ്മാന്റെ. അത് കൊത്തിയിട്ടാണ് ഉമ്മ 2-3 ദിവസം ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയി കിടന്നല്ലേ?
ഇപ്പോഴും കണ്ണ് മാറിയില്ല.
കണ്ടോ കണ്ടോ, അത്രക്ക് സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കോഴിക്കൊക്കെ ഉമ്മ പറഞ്ഞാലും അങ്ങനെയാണ് ഉമ്മാക്ക് കോഴിക്കള് അല്ലേ?
അത് ഈ കണ്ണിനൊന്നും കൊത്തിച്ചില്ല.
ഉമ്മ തീറ്റയും കാര്യങ്ങളും അങ്ങനെ ഉമ്മ എവിടെ പോയി വന്നാലും
ആ ബൈക്കിൽ അറിയാതെ പെട്ടതാ. കണ്ണിനൊന്നും കൊത്തിച്ചൂല. കണ്ണ് പറഞ്ഞാ അവനവന്റെ അതുകൊണ്ട് ഇപ്പൊ കുടുങ്ങി.
ഇതല്ലേ.
രാത്രിയിലൊക്കെ വേദന എടുക്കാണ്. രണ്ട് ഡോക്ടറെ അടുത്ത് പോയി, അതുകൊണ്ടൊന്നും ഒരു കുറവ്.
അല്ല, അപ്പൊ അതൊക്കെയാണ് ഉമ്മാന്റെ കോഴി ചരിത്രം അല്ലേ? എത്ര കോഴിക്കളുണ്ട് ഉമ്മ?
കോഴികൾ കുറച്ചുണ്ട്, രണ്ടു മൂന്ന് കൂട്ടിലുണ്ട്.
ഉണ്ടല്ലേ, അൽഹംദുലില്ലാ. അപ്പൊ അതും നമ്മളിപ്പോ വരുമാന മാർഗങ്ങളാണ്. ഇപ്പൊ അത്യാവശ്യം കോഴിമെന്ന് നമുക്കൊരു സംഖ്യ കിട്ടുന്നുണ്ട് കേട്ടോ, മുട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മള് പരിപാടീസ് പോണത്.
അതിനൊന്നും കുഴപ്പമില്ല.
അല്ല, ഇനി ചുണ്ടോക
ആർക്ക്?
ഇവിടെ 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 ആ കോയിനത് തീരുമാനം
ഇമ്മാക്ക് അടുത്ത നമ്മളെ അനക്കെന്താ തെസ്കിക്ക് പറ്റിയില്ല കേട്ടോ. കോഴി വരുമാനം പറഞ്ഞപ്പോ ആ ഇമ്മ ഒരു സംഖ്യ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ. അപ്പൊ ഇനി സുഹൈലും പോപ്പിയും കൂടി ഇങ്ങോട്ട് വരാണ്ട്.
ഇവിടെ കോഴിക്കളൊരു 3 മുട്ടയ്ക്ക് ഇടും, അത് നമ്മൾ തന്നെ തിന്നും.
ഒരു കോഴിയോ?
പിന്നെ ഇവിടെ അംഗസംഖ്യ കൂടുതലായത് അങ്ങനെ എല്ലാ കോഴികളും 3 എണ്ണക്കിലേ കിട്ടുള്ളൂ.
അല്ല, ഒരു കോഴി 3 മുട്ട ഇടും.
ചിലത് പൂച്ച കൊത്തിക്കൊണ്ട്, പൂച്ച തിന്നും, പൂച്ച കൊത്തിക്കൊണ്ട് പൂച്ച അത് ഞാൻ പറഞ്ഞു കാക്ക കൊത്തിക്കൊണ്ട് വന്നാണ്.
പൂച്ച കൊത്തിക്കൊണ്ട് പോവല്ലോ. അപ്പൊ ഇതാണ് എന്റെ ഉത്തമ ഭാര്യ, പൂച്ച കൊത്തിക്കൊണ്ട് പോവുക എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ എങ്ങനെ എന്റെ കുട്ടി ഇത് മരുതാന്ന് വായിക്കാക്കും.
അതെ
കണ്ടോ, ഇതാണ് നമ്മൾ എന്തോ. അപ്പൊ ഇതുകൂടി പറയാം, എന്തുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് ഇടാത്തതെന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. അപ്പൊ ഇതാണ് കാരണം കേട്ടോ. വ്ളോഗ് ഓൺ ആക്കുമ്പോ തന്നെ പോകല്ലേ പോകല്ലേ. എന്നാ ഔത്ത് പോയിട്ടൊരു പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. ഫോണിൽ ഇങ്ങനെ കുത്തി വെറുതെ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കഥകൾ നമുക്ക് സംസാരിക്കാന്ന് പറയും.
അല്ലമ്മ കോഴിക്ക് തീറ്റ കൊടുക്കാണ്ടെന്ന്.
ഏത് കണ്ണിനകത്ത് കോയിക്കോ? ആ കോഴി എന്തായി കണ്ണിന് കൊത്തിയത്?
ആ കയ്യിലുണ്ട്.
അത് ഉണ്ടല്ലേ, അതിനൊന്ന് കാണിച്ചിട്ടുണ്ട് നിങ്ങള്. നാളെ നമുക്ക് ഇവിടെ കോഴി ഫ്രൈ ആണ് കേട്ടോ. കാരണം എന്താ, ഉമ്മാന്റെ കണ്ണിന് കൊത്തിയൊരു കോഴി ഇവിടെ വേണ്ട. അതിനെ നിങ്ങൾ എന്നിട്ടും തീറ്റ കൊടുക്കണ്ടെന്നാ?
കോഴി അറിഞ്ഞുകൊണ്ട് ചിജനല്ലോ. അതൊക്കെ നമ്മള് സ്നേഹത്തിന്റെ മുകളിൽ വന്നിട്ട് കൊത്തണ ഇഞ്ച കഷ്ടകാലം.
കൊത്തുകയെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ചെയ്യണ സംഭവല്ലേ? അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ? അപ്പൊ നമുക്ക് എന്നാലേ ഞാൻ ആദ്യമായിട്ട് റൈഡ് കാക്കാ ഡിസ്മിൻ ചൊല്ലി ഉള്ളിൽ കയറി കണി. എന്നിട്ട് ഉമ്മ ആരാ അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് കയറണത്? ആരാ ഇമ്മാനെ കയറണോ സ്വന്തം ഭാര്യനെ കയറണോ?
ഇന്റെ സീറ്റ് ഇപ്പാന്റെ.
കുടുംബങ്ങളിക്ക്
ഇങ്ങനെ ഒരു അടി ഉണ്ടാക്കാം. അല്ല, ആരാണ് ഇജ്ജ് ആദ്യം ഫസ്റ്റിനുള്ളിൽ കയറ്റണേ? ഇമ്മാനെയാണോ ഫസ്റ്റ് സീറ്റ് കയറ്റി അതോ സെബിനെയാണോ? അണ്ടർസ്റ്റാൻഡിങ്ങിൽ തീരുമാനാക്കിട്ടോ. ഇനി എന്താ ചെയ്യാ?
ഇപ്പായിക്കോട്ടെ.
ആ ഇപ്പ അപ്പൊ അല്ല അത് കുഴപ്പമില്ല. എന്നാലും അല്ലേ ബിസ്മി ചൊല്ലിയാണ്ട് ഒന്ന് കേറിയാണ്ട് ഒരു ഒന്ന് മുന്നിൽ കറക്കാം നമ്മള്. നാരങ്ങ വെക്കല്, നമുക്ക് നാരങ്ങ വെക്കലുണ്ടോ? നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ വേണ്ടെന്നാണ് പറയണത്. അപ്പോ ഇതാണ് ട്ടോ വണ്ടി. അയിമ കൂടെ കാർ അയിമ കൂടെ ആ എന്തൊക്കെ കാട്ടിക്കണ നമ്മള്. മുട്ടമ്മ കൂടെ കയറ്റി വന്നു നമ്മള്. അത് നോക്കി തുളസി ഒന്ന് സൂം ചെയ്ത് കൊടുത്താ കണ്ടോ? അപ്പൊ ഇത് മാറ്റാനായി അർത്ഥം, കാരണം PP അറിയും. അപ്പൊ വേറെ വാങ്ങിക്കൊണ്ടു കൊടുക്കാം. ബാ, അപ്പൊ നമ്മള് പുതിയൊരു തുളസിന്റെ ആ ഒരു പോയിക്കോടാ.
പോവാണ്.
എന്നാ കണ്ടോ, ഇങ്ങനെയാണ് കുട്ടികളെ നമ്മള് വലിയ കരച്ചിലൊന്നും ഇല്ലാതെ അലമ്പൊന്നും ഇല്ലാതെ ആക്കുക. അപ്പൊ ഓലെ ആദ്യത്തെ റൈഡ് പോകണം കേട്ടോ. എങ്ങനെയുണ്ട് വണ്ടി സ്റ്റാർട്ട് ആയപ്പോഴൊക്കെ?
അടിപൊളിയാ.
അടിപൊളിയല്ലേ?
സ്റ്റാർട്ടിംഗ് ഒന്നും അറിയണില്ല.
സ്റ്റാർട്ടിങ് ഒന്നും അറിയണില്ല. പിന്നെ
സ്റ്റാർട്ട് ആയപ്പോ തന്നെ ആ സെൻസിന് എന്താ പറയാല്ലേ? സെൻസ് പെട്ടുണ്ട് കേട്ടോ. സന്തോഷാണോ? ഹാപ്പി?
യെസ്.
ഹാപ്പി. ഒന്ന് നോക്കി നിന്നോളി, പല്ല് പോട്ടോ ഇതിമ്മ ഒന്ന് കുത്തിയാലേ.
മമ്പറം പോയില്ല ഇതിലാദ്യം.
ആ മെമ്പർ ആദ്യം ഒന്ന് പോയിക്കണുണ്ട് ഇതില്. പിന്നെ നമ്മളിത് വെറുതെ ഒരു അങ്ങനെയല്ല, ഒരു ഡെലിവറി ഇതാണ് ശരിക്ക്. മെമ്പറും പോയപ്പോ അങ്ങോട്ട് എല്ലാവരും കൂടി കയറി കുത്തി കയറ്റി പോയിന്നുള്ളേ.
വീഡിയോ എടുക്കാനൊന്നും കൂടിയില്ല.
അന്ന് വീഡിയോ എടുക്കായിരുന്നു. അന്ന് തെസ്കി വീഡിയോ എടുത്തിന് കേട്ടോ, തെസ്കി വീഡിയോ എടുത്തിന്. അപ്പൊ ഫുള്ള് വ്ളോഗ് കൊടുത്ത് നിൽക്കാറുന്നു. ഇവിടെ വന്നപ്പോ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ നോക്കിയപ്പോ മെമ്മറി ഫുൾ ഫ്രീ ആണ്. അപ്പൊ ഞാൻ കരുതി എന്താ ഒരു വ്ളോഗ് എടുത്തിട്ട് അവനിക്ക് ഞാൻ വേറെ എടുത്ത് കൊടുത്തു.
തിരുപ്പതി കഴിഞ്ഞുള്ളൂല്ലേ?
അവൻ പിച്ചി പിച്ചി കളഞ്ഞ്. അതാ കണ്ടോ.
കുറച്ച് എനിക്കും തരണ്ട്.
ആദമേ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
ഞങ്ങള് ലോറി വാങ്ങാനുള്ള പ്ലാനല്ല, നിങ്ങള് വെള്ളിമൂങ്ങൊക്കെ വാങ്ങിയോടെ.
മൈക്കല്ലതാ അനക്ക് ഇതാക്കണ തുളസി. ആ ആ ഞങ്ങളെ മുന്നിക്ക് പോയിക്കോളി. നോക്കി നിക്കിട്ടോ, നോക്കി നിക്കി, പോയി വരി. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി. അൽഹംദുലില്ലാ. ടാറ്റാ. അപ്പൊ ഗൈസ് വളരെ സന്തോഷം. അപ്പൊ ആദ്യത്തെ റൈഡ് പോയിക്കാണ്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും ഒരു റൈഡ് പോയി നോക്കാം അല്ലേ?
കുത്തുണ്ട് നല്ലോണം. എന്നെ ഇവിടെ കടിച്ച് കടിച്ചില്ലാണ്ടാക്കി.
മൂക്ക് കൂടെ കണ്ണിന് കുത്തി നോക്കിക്കോട്ടോ. അപ്പൊ വണ്ടി ഇതൊക്കെ തിരിച്ചു വരുന്നുണ്ട്, ചോദിച്ചു നോക്കാം. തെസ്കി മാറിക്കോ, അല്ലെ ചമ്മന്തി ആക്ക് ബോണ്ട് മിരുത്തി പോവാ പറഞ്ഞേക്കോ തന്നെ. അപ്പൊ അതൊക്കെയാണ് ഗൈസ്. ഞമ്മക്കൊന്ന് ഓടിച്ചു നോക്കാം ലൈഫോ. നമുക്ക് രണ്ടാൾക്കൊന്ന് പോയി നോക്കിയാലോ? അഞ്ചും പോര്. എന്നുവെച്ച് ബാക്കിലിരുന്നോ ജോ ആദമു, ഒന്ന് കയറിക്കോളി. നമുക്ക് റൈഡ് പോയി നോക്കാം. എങ്ങനെയുണ്ട് ഇപ്പാ? ഇനി നിങ്ങൾ ഉള്ളിൽ നിന്നൊന്ന് പറഞ്ഞാണ് സീരിയസ് ആയിട്ട് എന്താ പറയാനുള്ളത് വണ്ടിനെ പറ്റി?
വണ്ടിനെ പറ്റിയ യാത്രക്ക് നല്ല സൗകര്യമാണേ, നല്ല സൗകര്യമാണ്.
സൗകര്യമുള്ളത്, നല്ല കംഫർട്ടാണ്,
എന്നാലും ഒന്ന് കുറച്ച് ഉയരം ഉണ്ട്. നമ്മൾ വണ്ടി ഒന്ന് ഇരുന്ന് കൊണ്ടാണല്ലോ സ്വിഫ്റ്റിൻ്റെ സീറ്റ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഛർദിക്കൊക്കെ പ്രശ്നം. ഇതിൽ വരുമ്പോൾ ഛർദിക്കൂല അവർ.
ഛർദിക്കൂല. സ്വിഫ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് ഓടിക്കുന്ന ആൾക്കും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കുമാണ് ഒരു കംഫർട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. ആ വണ്ടിന്റെ കാര്യത്തിൽ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ലോങ് ജേണി ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്,
ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കുണ്ടിലിരിക്കുന്ന വരികയാണ്, ഒന്ന് താന്നിരിക്കും, അപ്പം ഛർദി വരും.
ഛർദിക്കാൻ വരും. പിന്നെ ഒരു മൂടിയ പോലെയാണ് ഇത്. കുറച്ചും കൂടി ഗ്ലാസ് ഏരിയ ഉണ്ടായതുകൊണ്ട് പിന്നെ വൊമിറ്റിങ്ങിന് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ല. യാത്രക്ക് എപ്പോഴും കംഫർട്ട് ഇങ്ങനത്തെ വണ്ടികളാണ് കേട്ടോ. പിന്നെ അതാക്കണേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ഷീറ്റ് ചെയ്തിട്ടുണ്ടോ.
ഇതിപ്പോൾ നമ്മൾ
ഇത് മാത്രമാണ് പോർച്ച് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സാധനം കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വണ്ടി നിർത്താൻ, രണ്ട് വണ്ടി നിർത്താനുള്ള സൗകര്യം മതി അല്ലേ?
രണ്ട് വണ്ടികളും മറ്റേ വണ്ടി പിന്നെ സ്കൂട്ടിയും ബുള്ളറ്റൊക്കെ നിർത്തണ്ടേ, ഒക്കെ മഴയുള്ള വെയിലും മഴയും കൊള്ളാതെ നിർത്തണ്ട.
ബുള്ളറ്റൊക്കെ. അതെ
അപ്പം അതിന് സീറ്റും കൂടി ചെയ്തു.
അതെ. അപ്പം നമ്മളങ്ങനെ നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇൻഷാ അല്ലാ ഇതിലൊന്ന് കയറിയിട്ട് ചെറിയ റൈഡ് എടുക്കും.
പിന്നെ അതല്ല, കാക്കാൻ്റെ ജീവിതമാർഗം കൂടിയല്ലേ, അവന് ടാക്സി ഓടൂലേ.
അതെ അതെ അതെ. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് തന്നെയാണ്. കാരണം ഓനക്കിപ്പോൾ തിരിച്ച് ഓൻ ശരിക്കും പുറത്തേക്ക് പോകാനൊരു പ്ലാൻ ഉണ്ട്. ഇനി ഗൾഫിക്ക് അതിൻ്റെ വിസയും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എടുത്തിട്ട വണ്ടിയാണ്. കാരണം വെച്ചാൽ അതുവരെ ഓനക്ക് ഇവിടെ വെറുതെ നിൽക്കണ്ടല്ലോ. ഇത്രയും കാലം ഓനക്ക് റേഷൻ കടയിൽ ഇപ്പാൻ്റെ കാലിന് വയ്യാത്തതുകൊണ്ട് റേഷൻ കടയും കാര്യങ്ങളും കൈകാര്യം ചെയ്തതിന് ഓനാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പാക്ക് ഇതേപോലെ തന്നെ കാലൊന്ന് അൽഹംദുലില്ലാ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ രണ്ടാളും കൂടി അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഓൻ ഇപ്പം അതെടുത്തത്.
ആ അപ്പോൾ തിരക്കുണ്ടാകുമ്പോൾ ഓൻ അവിടെ നിൽക്കും ചെയ്യാം.
ആ
അപ്പോൾ അവിടെ ഒന്ന് അരിയൊക്കെ കൊണ്ട് കൊടുക്കും ചെയ്യാം.
അതെ അതെ അതെ.
തിരക്കില്ല സമയത്ത് ഓൻ അവിടെ തൂക്കാൻ നിൽക്കും ചെയ്യാം.
ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ഗൈസ് വളരെയധികം സന്തോഷം അല്ലേ എസ്കിനെ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ നമുക്ക് പുതിയൊരു വണ്ടിയും കൂടി നമ്മളെ പെരീക്കെത്തി.
ഗൈസ്, ഒരു പണി ചെയ്യാം, ഞാൻ ഓടിച്ചാലേ വണ്ടി, നിങ്ങൾ രണ്ടുപേരും ബാക്കിലിരിക്കും. എനിക്ക് പറഞ്ഞു തന്നാൽ മതി. ഏകദേശം എനിക്കറിയാം. സ്കൂട്ടി ഓടിക്കണ പോലെ
ജയ് വണ്ടിയുടെ ഓട്ടിയാണല്ലോ ഇതാ.
കാർ ഓടിക്കണ പോലെ സംഭവല്ലേ?
അതൊന്നല്ല, നല്ല ഡിഫിക്കൽട്ടാണ്. അപ്പം നമുക്ക് റൈഡ് പോയി നോക്കാം എന്നാലേ.
പണ്ടൊരു പൂത്തിരി വിട്ടിട്ടേ ആ കേസും കൂടി പറയാം. പണ്ട് ഞങ്ങൾ ഇവിടെ ഓണത്തിന് പെരുന്നാക്ക് എന്തിനപ്പാ വിഷുവിന് ഇതേമാതിരി പടക്കം പൊട്ടിച്ച് പൂത്തിരി കത്തിച്ചോണ്ടിരിക്കേനി. കാക്ക അതേമാതിരി ഒരു പൂത്തിരി എടുത്തിട്ട് ഇവിടെ അങ്ങനെ വിട്ടിട്ട് അവനക്ക് പോരാ, അവനക്ക് നല്ല വൈഡ് ലോകം വേണം. ഓൻ അതേമാതിരി പൂത്തിരി കത്തിച്ച് ഒറ്റ കയറ്. അന്ന് ഓലം കൊണ്ടില്ല വരെ കേട്ടോ. അങ്ങോട്ട് കത്തിയിട്ട് ആ സൈഡാണ് കത്തി പെരന്റെ അല്ലേ. എന്നിട്ട് ഫയർ ഫോഴ്സ് ഒക്കെ വന്നിട്ട് ആകെ വിഷയമായി. ഓന്റെ പേരിൽ ഇപ്പോഴും ആ കേസ് ഉണ്ട് കേട്ടോ.
ആ കള പറയണേ അങ്ങനെ സംഭവിച്ചു.
കേസില്ല, വെറുതെ പറയാണ്. അപ്പൊ കേസ് പണി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് എന്നാ ചെറിയ റൈഡ് പോലെ. അപ്പൊ നമ്മൾ ഇതാക്കണേ നമ്മളെ ഇതിനെന്താ പറയാ, പച്ചക്കിളി അല്ലേ? ഇതിനെന്താ പേരിട്ടിക്കണാക്കാ?
ആ, അതിന്റെ
ഇംഗ്ലീഷിന്റെ കുറച്ച് ഇതാട്ടോ. അപ്പൊ ഇംഗ്ലീഷിലാ പേരിട്ടിക്കണേ.
കളറിന്റെ കളറാണത് വണ്ടിന്റെ.
കളറല്ല ചെക്കായി, പേരെന്താ ഇട്ടിക്കണേ?
കല്ലിങ്ങല്.
കല്ലിങ്ങൽ. കല്ലിങ്ങൽ പറഞ്ഞ ഇത്രയും വലിയ ഒരു കുഞ്ഞു വണ്ടിക്ക് ഒരു ക്യൂട്ട് പേര്. ഇജ്ജ് എന്താ കണ്ടുപിടിച്ചേ?
വെള്ളിമൂങ്ങ.
പച്ചക്കിളി എന്ന് പറയണ വലിയ വള്ളി വണ്ടി വരുന്നേ. അപ്പൊ നമുക്ക് എന്നാലും വൈൻഡപ്പ് ചെയ്യാലേ. ദസ്കിന ഒരു റൈഡും കൂടി അടിച്ച് വൈൻഡപ്പ് ചെയ്യാം. ദസ്കിന ഒരു വൈൻഡപ്പ്. ഒരു ഉമ്മ പോയോ? അപ്പൊ ഉമ്മ താക്കണ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി മിന്നിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ വ്ളോഗുകൾ വളരെ കുറവ്. എന്താ ഇമ്മാനിപ്പാനും കാണാന്ന് വെച്ചാൽ ഓർക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഓല് വ്ളോഗിലുണ്ടാവില്ല അല്ലേ? പൂവാ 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 കൊടുക്കും. അപ്പൊ നമുക്ക് എന്നാ കേറിയാണ്ടൊന്ന് റൈഡ് ചെയ്ത് നോക്കാം. തെസ്കി ആണെങ്കിൽ ബനിയും കൂടി എടുത്തോ. തെസ്കി ബാക്ക് കയറിക്കോ, ഗിഫ് മുന്നിൽ കയറിക്കോ. ആ അന്നെ ഡ്രോപ്പ് ചെയ്യാം. നിക്ക് നിക്ക് നിക്ക്, സംസാരിക്കാനുള്ളതാ. ആദം വരുന്നുണ്ടോ? ആദം വരുന്നുണ്ടോ? നീ തട്ടിക്കണോ?
ഞങ്ങളിങ്ങനെ ഇടക്ക് ചെറിയില്ല.
തട്ടിക്കണോ?
പോട്ടെ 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 പോട്ടെ.
ഇതല്ല ന്യൂട്രൽ, ഇതല്ല ന്യൂട്രൽ പോലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുട്ടിമാർക്കാട് സെമിയുടെ മുഖം കൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത ടെൻഷനൊക്കെ.
വരുമ്പളേ വരുമ്പോ എല്ലാരും ടയറൊക്കെ ഉരുട്ടി.
കാക്കൊക്കെ തങ്ങണ് കിളി മാറി കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ
വേണ്ടി നമ്മളോടും അല്ലേ?
അയ്വാ അടിപൊളിയാട്ടോ ഗൈസ് വണ്ടി.
ഇങ്ങനെ ലോങ് ട്രിപ്പ് ഒക്കെ ട്രിപ്പ് ഇട്ട് നമ്മൾ ഓടൂലേ?
പിന്നെ മാക്സിമം നമ്മളന്നെ ഇതിൽ പോവാൻ നോക്കും
അങ്ങനെയല്ല, കസ്റ്റമറെ കൊണ്ട്.
കസ്റ്റമറെ കൊണ്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ മരുതിയിലുള്ള ആൾക്കാർ, ഇപ്പൊ ഈ ലോങ്ങിലുള്ള ആൾക്കാർക്ക് ഇത് ഓട്ടം കിട്ടുമോ എനിക്കറിയില്ല, കാക്കാനോട് ചോദിച്ചിട്ട് വേണം പറയാൻ. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാല്ലേ, എന്തെങ്കിലും എവിടേക്കെങ്കിലും പോണെങ്കിലോ
അല്ല, നമ്മുടെ മലപ്പുറം ഏത് ഭാഗത്ത് കുട്ടിമാർക്ക് പോവും?
പോവും. അപ്പൊ ഞാനും ചിലപ്പോ ഒക്കെ ഉണ്ടാവും ഡ്രൈവറായിട്ട്.
പോകും. മഞ്ചേരിയിലൊക്കെ പോയിക്കണല്ലോ.
മഞ്ചേരി, മഞ്ചേരി.
ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യലേ?
അപ്പൊ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. പിന്നെ ഏതൊരു ഏരിയക്ക് വേണമെങ്കിലും ഓട്ടത്തിനും കാര്യത്തിനൊക്കെ ആയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ലസ്കി എങ്ങനെയുണ്ട് വണ്ടിയിൽ ഇരിക്കാനും കാര്യത്തിനൊക്കെ?
നല്ല സുഖാണ്.
ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ,
പൊങ്ങിയടിക്കണോ?
അടിപൊളി. ഒന്ന് ഫ്രണ്ട് കാണിച്ചു കൊടുത്താ കണ്ടു. അപ്പൊ നമ്മളിതങ്ങനെ ഏകദേശം മഞ്ചക്കൂടുക്കാട്ട് പോയിക്കൊണ്ടിരിക്കണേ.
ഓ,
ഗിഫ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഗിഫാണ് ക്യാമറയും കാര്യങ്ങളൊക്കെ പിടിച്ചിരുന്നത്. അപ്പൊ നല്ല പേടിച്ചിട്ടാണ് ഗിഫൊക്കെ ഇരിക്കണുണ്ടോ. അവർക്ക് ഡ്രൈവിങ്ങിൽ വലിയ വിഷയം. കുട്ടിമാൾ താത്തിയും ടീമുമാണ് പോണത്. പിന്നെ ആ
നിങ്ങൾക്കറിയാം നമ്മളെങ്ങനെയൊക്കെ രക്ഷപ്പെടുന്നത്.
രക്ഷപ്പെടുന്ന അറിയാം.
താത്താർക്കൊക്കെ അറിയാം.
അതെ. അപ്പൊ നമ്മളെ ഫസ്റ്റ് റൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കണം. ഇത് നമ്മളെ നാടാട്ടോ ഗൈസ്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്, ഏതാ ഞങ്ങളെ നാടിന്റെ സൗന്ദര്യം.
നമ്മളിങ്ങനെ പോയിട്ടേ അന്ന് പോയപ്പോൾ ഞാൻ പോയത് ഓർമ്മ.
ഇതാണ് നമ്മളെ നാട് കേട്ടോ.
ആ മന്ദമണ്ടി തന്നെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഗിഫുവിനും കൂടി ഡ്രോപ്പ് ചെയ്യണം ഇവിടെ. ഇവിടെ ഇറങ്ങാ.
ഞാൻ ഇറങ്ങാം. ഫുഡ് കഴിക്കണം, ചായ.
കഴിച്ചിലായി നോക്കാം ഗിഫു. ഞാൻ രക്ഷപ്പെട്ടു നോക്കാം.
വിളിക്ക്, സ്റ്റോറി ഇട്ടാലേ നിങ്ങളൊക്കെ ജീവനോടെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇൻഷാല്ലാ ഞാൻ അപ്ഡേഷൻ തരാട്ടോ.
ആ.
ഓക്കെടാ ഗൈസ്. സത്യം പറയാലോ, നല്ല രസമുണ്ട് ഇത് ഓടിക്കാൻ. നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബിൽ ആസ്കി. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ഫുൾ ഫാമിലി ഒക്കെ ആയിട്ട് എവിടെയെങ്കിലും പോക്ക് ചെയ്യലേ? ഫുൾ ഫാമിലി ആയിട്ട് എവിടെയെങ്കിലും പോക്ക് ചെയ്യലേ?
കുഞ്ഞുമേനെ കുഞ്ഞുമേനെ മൂങ്ങ.
ആ അതങ്ങനെ വേറെ മൂങ്ങ ഇവിടെ കിടക്കുന്നുണ്ട്, വെള്ള. അപ്പൊ നമ്മളത് കിളിപ്പച്ച ഉണ്ടോ അപ്പാ? അപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ മെല്ലെ അവിടേക്കൊന്ന് പോയിട്ട് തിരിച്ചിട്ട് നമ്മളെ റൈഡ് കംപ്ലീറ്റ് ആക്കാം. നമ്മളിപ്പോ അങ്ങനെ അങ്ങാടി കൂടെ ആയിട്ട് പോണത്. അപ്പൊ ഒരു വണ്ടി എതിരെ വരുന്നുണ്ട്, മിക്കവാറും കുത്താൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ കുത്താതെ മെല്ലെ ഒഴിവായിട്ടോ, എന്ന് രക്ഷപ്പെട്ടു. അപ്പൊ അതൊക്കെ ഉണ്ട് ഗൈസ് പുതിയ വണ്ടിയുടെ വിശേഷങ്ങൾ. എസ്കി
നല്ല സുഖമാണ് ഗൈസ് വണ്ടി ഓടിക്കാൻ.
വണ്ടിയിൽ യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടാട്ടോ.
കാരണം നല്ല വീതിയുണ്ട്.
അതെ, അപ്പൊ എസ്കി ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. സോ നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ വണ്ടി വന്നപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കുക, കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു സന്തോഷം, അത് നിങ്ങളോടും കൂടി പങ്കുവെക്കാന്ന് കരുതിയിട്ടാണ് നമ്മൾ. സോ ഗൈസ് അപ്പോൾ ഈവനിങ് ആയി തുടങ്ങിട്ടോ. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെന്തായാലും നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് ഇടോണ്ടിട്ടോ. ഇരുട്ടായിട്ട് ഏകദേശം ഇവിടെ ഫോറസ്റ്റിനുള്ളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ
കൂടെ ആരും പോലില്ല.
ഇവിടെ ആരും പോക്കില്ലല്ലേ, കടുവ ഉണ്ടായതുകൊണ്ട്. അവിടെ പുലിയും കടുവയൊക്കെ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോ ഗൈസ് അപ്പൊ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then bye bye.